ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആവി പറക്കുന്ന പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വേറെ എവിടെയല്ല, ആലുവയിലാണ് സ്പോട്ട് വരുന്നത്. ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ ഇതവിടെ കണ്ടോ, അതാണ് പുട്ടുണ്ടാക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അവിടെ നമുക്കുള്ള പുട്ട് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ട് പുട്ടും ഒരു ചിക്കൻ ഫ്രൈ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഐറ്റംസ് വരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ദേ നമ്മുടെ മോൻ ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ് പുട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ വെറൈറ്റി പുട്ടുകളുണ്ട് ഇവിടെ കണ്ടോ, പല സൈസിൽ പല കളറിലൊക്കെയാണ് വരുന്നത്. ഇവിടെ സാധനങ്ങളൊക്കെ അടിപൊളിയാണ്. രാത്രി നമുക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ കുമ്പളം പുട്ടുകട വരെ ഒന്നും പോകണ്ട. നമുക്ക് ഇവിടെ തന്നെ ആലുവയിൽ തന്നെ നല്ല കലക്കം ഫുഡ് സ്പോട്ട് ഉണ്ട്. ഫാമിലി ആയിട്ടൊക്കെ തന്നെ നമുക്ക് വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അത്യാവശ്യം നല്ല ആംബിയൻസും ഉണ്ട്, നല്ല വൃത്തിയുണ്ട്. അവരുടെ സർവീസ് ആണെങ്കിലും അടിപൊളിയാണ്. ഞാനിവിടെ പറഞ്ഞ പുട്ട് ഇത് നിങ്ങൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരികയാണ്. നമ്മൾ ആവി പറക്കണ പുട്ടെന്നൊക്കെ പറയൂലേ, ആ ടൈപ്പ് സാധനമാണത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ടേസ്റ്റല്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കട്ടൻ ചായയും കുടിച്ച് ഞങ്ങളത് അങ്ങോട്ട് അവസാനിപ്പിച്ച്. അപ്പോൾ സ്പോട്ട് വരുന്നത് വേറെ അല്ല, ആവീസ് പുട്ടുകട.
പുളിഞ്ചോട് സിഗ്നൽ കഴിഞ്ഞ് സർവീസ് റോഡിൽ കൂടി പോകുമ്പോൾ മാർക്കറ്റ് എത്തുന്നതിന് മുമ്പായിട്ട്.